ഇത് നല്ല മഴയത്ത് ഞാൻ പോകുന്ന റൂട്ടിൽ വലിയ മരം ഒടിഞ്ഞു വീണതാണ് കേട്ടോ. ഒടിഞ്ഞതല്ല, ഇത് വേരോടെ പറഞ്ഞു വീണതാണ്. ഫുള്ള് നമുക്ക് ടൂ വീലർ പോലും പോകാൻ പറ്റില്ല, വലിയ മരമാണ്. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നില്ലേ, അതുപോലത്തെ വലിയ വാകയോ അങ്ങനത്തെ എങ്ങാണ്ട് ഏതോ ഒരു മരം കൊണ്ട് ഒടിഞ്ഞു വീഴുക ഇത്. നമ്മളിപ്പം പോകുന്ന റൂട്ടിൽ തന്നെ, ഞാനിപ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്ന റൂട്ടിൽ തന്നെ നമുക്കിതിലേ പോകാൻ പറ്റില്ല, നമുക്ക് നേരെ കറങ്ങി തിരിഞ്ഞ് വേണം പോകാൻ. മഴക്കാലമൊക്കെ ആയിട്ടുണ്ട് ഇതൊക്കെ അപകടങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ വണ്ടികളൊക്കെ നിർത്തുമ്പം എന്താ മഴയത്താണെങ്കിലും നല്ല കാറ്റുള്ള സമയത്താണെങ്കിലും ഈ മരത്തിൻ്റെ ചുവട്ടിലോ അങ്ങനത്തെ സ്ഥലത്തൊന്നും കൊണ്ടിടരുത്. പിന്നെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ ഇപ്പോൾ വണ്ടിയിൽ പോവുക. പ്രത്യേകിച്ച് ടൂ വീലറും ത്രീ വീലറൊക്കെ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കില്ല. ഫോർ വീലർ തന്നെ വലിയ വണ്ടി തന്നെ ചവിട്ടിയ സമയത്ത് കറങ്ങി തിരിഞ്ഞ് വരും. അന്നേരം എല്ലാവരും മാക്സിമം കെയർ ചെയ്ത് പോവുക. ഇപ്പം പറഞ്ഞാൽ മഴ മഴക്കാലത്ത് ഇപ്പം തെന്നാനുള്ള സാധ്യത, അപകടം സ്കിഡാകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഇപ്പോൾ റൂട്ടിൽ പോകുന്ന സമയത്ത് ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കാണുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.